വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന കാര്യങ്ങളുടെ ഉറപ്പല്ല, തിരുവചനം നൽകുന്ന ആശയുടെ ഉറപ്പാണ് വിശ്വാസം. കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ് വിശ്വാസം. നമുക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ് തിരുവചനം നമുക്ക് കാണിച്ചു തരുന്നത്. എന്താണ് തിരുവചനം നമുക്ക് കാണിച്ചു തരുന്നത്? തിരുവചനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങളെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ വഹിച്ചിരിക്കുന്നു. നമുക്കാർക്കെങ്കിലും ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ദൈവം കയ്യിൽ വഹിച്ചിരിക്കുന്നത്? ഇല്ല. അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണ് സമ്മതിച്ചു തരുമോ? നാം കണ്ണുകൾ കൊണ്ട് കാണുന്നതല്ല തിരുവചനം നമുക്ക് കാണിച്ചു തരുന്നത്. കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ് വിശ്വാസം. വിശ്വാസം വരുന്നത് കേൾവിയാലാണ്. വിശ്വാസം വരുന്നത് കേൾവിയാലാണ്. ആ കേൾവി ക്രിസ്തുവിൻ്റെ വചന കേൾവിയാണ്. ക്രിസ്തുവിൻ്റെ വചനത്താൽ ആണ് വിശ്വാസം വരുന്നത്. പ്രിയപ്പെട്ടവരെ, വിശ്വാസം കൂടാതെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നാണ് നിങ്ങൾ ഇന്ന് പകൽ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ വചനം കേൾക്കാൻ സമയമെടുക്കണം. ദൈവവചന കേൾവിയിലാണ് വിശ്വാസം വരുന്നത്. ഈ വിശ്വാസം അതിവിശുദ്ധമാണ്. ഈ ഭൂമിയിൽ നിന്ന് ലഭിക്കുന്നതല്ല, ഇത് ഉയരത്തിൽ നിന്നുള്ളതാണ്. ഇത് വചനത്തിൽ നിന്നുള്ളതാണ്. ഇത് അതിവിശുദ്ധ വിശ്വാസമാണ്. യൂദായുടെ ലേഖനത്തിൽ അത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. യേശു കർത്താവ് തൻ്റെ അടുക്കൽ വന്നവരോട് പറഞ്ഞു, നിങ്ങൾ ദൈവപുത്രനിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുന്നവന് ദൈവം കൊടുക്കുന്നത് നിത്യജീവനാണ്. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവന് ദൈവം കൊടുക്കുന്നത് പാപമോചനമാണ്. കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത കാര്യങ്ങൾ, കണ്ട് ഉറപ്പുവരുത്താൻ കഴിയാത്ത തലങ്ങൾ ദൈവവചനം നമുക്ക് കാണിച്ചു തരികയാണ്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പാകുന്നു. തൻ്റെ എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിനക്ക് സന്തതിയെ തരും. ഒരിക്കലും ഒരു കുഞ്ഞു പോലും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ആ വാർദ്ധക്യത്തിൽ താൻ കേട്ട ശബ്ദമാണ് ദൈവം അത് തരും. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ഒരു മനുഷ്യനത് അംഗീകരിക്കുമോ? അബ്രഹാമിനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ? ആരുടെ സപ്പോർട്ട് വേണ്ട. അബ്രഹാം നിൽക്കുന്നത് വചനത്തിലാണ്. ആരും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടല്ല. നൂറാമത്തെ വയസ്സിലും അബ്രഹാം ഉറച്ചിരിക്കുകയാണ്. വാഗ്ദത്തം ചെയ്ത ദൈവം അത് നിവർത്തിപ്പാൻ ശക്തനാണ്. ഒരു കുഞ്ഞിനെ കൊടുക്കുമെന്നല്ല പറഞ്ഞത്, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഒരു മനുഷ്യൻ തൻ്റെ നൂറാമത്തെ വയസ്സിൽ ഇത്രത്തോളം ഉറപ്പ് പ്രാപിച്ചതെങ്ങനെയാണ്? ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ സപ്പോർട്ട് കൊണ്ടല്ല, വചനം നൽകിയ ഉറപ്പാണ്, വിശ്വാസം നൽകിയ ഉറപ്പാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വിശ്വാസം വെളിപ്പെട്ട് വരുവാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസം വരുന്ന വഴി വചന കേൾവിയാണ്. അത് അതിവിശുദ്ധമാണ്. അതിനേക്കാൾ വിലപിടിപ്പുള്ളതൊന്നും ഇവിടെയില്ല. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വാസമുള്ളവരാകാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.